ഈ മലയാളത്തിൽ വകതിരിവ് എന്നൊരു വാക്ക് പറയും. അത് ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കേണ്ട ശീലങ്ങളാണ്. അത് പ്രത്യേകമായിട്ട് ഏതെങ്കിലും ട്യൂട്ടോറിയലിൽ നിന്നോ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ പഠിപ്പിക്കുന്നതല്ല. ഓരോരുത്തരുടെയും ശൈലിയും സ്വഭാവം അനുസരിച്ചിരിക്കും. വിവരങ്ങൾ വരുമ്പോഴാണ് നമ്മൾ നോക്കുക. അല്ല, ആഭ്യന്തരമന്ത്രിയുടെ റിപ്പോർട്ട് ഉണ്ടെന്നുള്ള വാർത്ത മാധ്യമങ്ങളിലൂടെ മാത്രം കാണാൻ ഇപ്പോൾ പറ്റിയിട്ടുള്ളൂ.
സെക്രട്ടറിയുടെ.
ആഭ്യന്തര സെക്രട്ടറിയുടെ ഏതോ തരത്തിലുള്ള റിപ്പോർട്ട് ഉണ്ടെന്നുള്ള വാർത്ത മാധ്യമങ്ങളിലൂടെ കാണാൻ മാത്രമേ ഇപ്പോൾ നടന്നിട്ടുള്ളൂ. യാഥാർത്ഥ്യം എന്താണെന്ന് അന്വേഷിക്കണം. പൂരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെയും പൂരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെയും സംബന്ധിച്ച് പോലീസിൻ്റെ മുമ്പാകെ ഒരു അന്വേഷണ കമ്മീഷൻ നടത്തിയിട്ടുള്ള പിന്നെ ചോദ്യത്തിന് വളരെ കൃത്യതയോടുകൂടി മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടിയിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. അത് നേരത്തെ മാധ്യമ സുഹൃത്തുക്കളോടും പറഞ്ഞിരുന്ന കാര്യം തന്നെയാണ്. അത് ഏതെങ്കിലും വിധത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമില്ല. ആ കാര്യം തന്നെയാണ് അന്വേഷണ കമ്മീഷന് മുമ്പും മന്ത്രി എന്ന നിലയിൽ ചോദിച്ചപ്പോൾ മൊഴിയായി കൊടുത്തിട്ടുള്ളത്. ആ മൊഴികളിൽ ഉറച്ചു നിൽക്കുന്നു. ആഭ്യന്തര സെക്രട്ടറിയുടെ റിപ്പോർട്ട് എന്താണെന്നുള്ളത് നോക്കിയതിന് ശേഷം പ്രതികരിക്കാം.
താങ്കളുടെ മൊഴി കൂടി അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും ആ തരത്തിലുള്ളൊരു റിപ്പോർട്ട് സ്വാഭാവികമായും സമർപ്പിച്ചിട്ടുണ്ടാവുക. അപ്പൊ അക്കാര്യത്തിൽ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും പ്രശ്നത്തിലില്ല. പോലീസിൻ്റെ അന്വേഷണത്തിൻ്റെ മുമ്പാകെ ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യതയോടുകൂടി യാഥാർത്ഥ്യം പുറത്തുവിട്ടു. ആ യാഥാർത്ഥ്യം അവർ അന്വേഷണ കമ്മീഷൻ ഉൾക്കൊണ്ടിട്ടുണ്ടാകും. അത് സംബന്ധിച്ച് എന്ത് നിലപാടാണ് എടുത്തിട്ടുള്ളത് എന്നറിയില്ല. അക്കാര്യത്തിൽ ഞാൻ പറഞ്ഞത് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനെതിരായിട്ടോ ഒരാൾക്കെതിരായിട്ടുള്ള നടപടിയെക്കുറിച്ചല്ല, അവിടെ ഉണ്ടായ സംഭവങ്ങളെക്കുറിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള എൻ്റെ ബോധ്യത്തിനനുസരിച്ചിട്ടുള്ള വിവരങ്ങൾ അവിടെ അറിയിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് എന്താണെന്ന് ഞാനിതുവരെ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ല. ആ വിവരം അറിഞ്ഞതിന് ശേഷം തുടർന്ന് പ്രതികരിക്കുകയും ചെയ്യാം.
ഈ ajith kumar സർക്കാർ നിരന്തരം പ്രതിസന്ധിയിലാകും.
അക്കാര്യത്തിൽ
ശബരിമലയിൽ ട്രാക്ടറിൽ ആർക്കും കയറാൻ അനുവാദമില്ല. പക്ഷെ അദ്ദേഹം വീണ്ടും അങ്ങനെ ഒരു നിയമലംഘനം കൂടി നടത്തിയിരിക്കുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അത്തരം ഒരു നടപടികൾ സർക്കാരിനെ.
സർക്കാരിൻ്റെയും വകുപ്പിൻ്റെയും മുമ്പിലുള്ളൊരു കാര്യത്തെക്കുറിച്ച് മന്ത്രി ഒരു അഭിപ്രായം പറയേണ്ട ഘട്ടമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വിഷയങ്ങളെ സംബന്ധിച്ച് ആഭ്യന്തര സെക്രട്ടറി പുറത്തുവിട്ടു അല്ലെങ്കിൽ എടുത്തു എഴുതി എന്നൊക്കെ പറയുന്ന റിപ്പോർട്ടുകളെക്കുറിച്ച് ഉൾപ്പെടെ കേട്ടറിവ് മാത്രമേ എൻ്റെ മുമ്പിലുള്ളൂ. ആ അറിവിന് ശേഷം പ്രതികരിക്കേണ്ടതാണെങ്കിൽ അപ്പോൾ പ്രതികരിക്കാം.
മിനിസ്റ്റർ, ഒരാളൊരു വിവാദത്തിൽ പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും അടുത്ത സ്റ്റെപ്പിൽ ഒരു സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ajith kumar ഇപ്പോൾ നേരത്തെ ചോദിച്ച പോലെ വീണ്ടും ശബരിമലയിൽ ട്രാക്ടറിൽ പോയിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ, കാരണം അതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തിന് മുമ്പിൽ തെറ്റായ രീതി കൈകാര്യം ചെയ്ത ഒരാളെന്ന നിലയിൽ നിൽക്കുന്ന ഒരാളാണ്. വീണ്ടും വീണ്ടും അദ്ദേഹം അതിന് മുതിരുന്നു എന്നതൊരു പ്രശ്നമല്ലേ?
ഈ മലയാളത്തിൽ വകതിരിവ് എന്നൊരു വാക്ക് പറയും. അത് ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കേണ്ട ശീലങ്ങളാണ്. അത് പ്രത്യേകമായിട്ട് ഏതെങ്കിലും ട്യൂട്ടോറിയലിൽ നിന്നോ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ പഠിപ്പിക്കുന്നതല്ല. ഓരോരുത്തരുടെയും ശൈലിയും സ്വഭാവം അനുസരിച്ചിരിക്കും. വിവരങ്ങൾ വരുമ്പോഴാണ് നമ്മൾ നോക്കുക.
ശരി ശരി.